നുണകളുടെ കാർപ്പറ്റിൽ നേരിന്റെ സ്ഫോടനം. ശബ്ദമല്ല, നിന്റെ വാക്കിനെ ഉയർത്തൂ. പൂക്കളെ വിരിയിക്കുന്നത് ഇടിമുഴക്കമല്ല, മഴയാണ്. Raise your words, not voice. It's rain that grows flowers, not thunder. Jalaluddin Rumi. Persian കവിയും സൂഫി സന്യാസിയുമായ ജലാലുദ്ദീൻ റൂമിയുടെ വിശ്വപ്രസിദ്ധമായ കാവ്യശകലം ആമുഖവാക്യമായി ചേർത്തുകൊണ്ട് ആരംഭിക്കുന്ന എം സ്വരാജിന്റെ മരണം കാത്ത് ദൈവങ്ങൾ എന്ന ലേഖന സമാഹാരം തീർച്ചയായും രാഷ്ട്രീയ വിദ്യാർത്ഥികളെ അറിവിന്റെ അനുഭൂതി ലോകത്തേക്കും തീപിടിപ്പിക്കുന്ന ചരിത്ര യാഥാർത്ഥ്യങ്ങളിലേക്കും കൈപിടിച്ചുയർത്തും. ചരിത്രം ചില അവസരങ്ങളിൽ നമ്മെ മോഹിപ്പിക്കുകയും ആകർഷിക്കുകയും വശീകരിക്കുകയും ചെയ്യും. എന്നാൽ പ്രലോഭനത്തിന് വശംവദരാവുക എന്ന ഭൂരിപക്ഷ പ്രവണതയെ വെല്ലുവിളിച്ച് ചരിത്രത്തിൽ നിന്ന് ഓർമ്മകളെ തെരഞ്ഞെടുത്ത് നുണകളെ ഭസ്മീകരിക്കാനുള്ള ആർജവം ചുരുക്കം ചിലർക്കേ ഉണ്ടാകൂ. ഉറപ്പിച്ചു പറയാം, എം സ്വരാജ് എന്ന യുവരാഷ്ട്രീയ പ്രവർത്തകൻ രചിച്ച ഇരുപത്തിരണ്ട് ലേഖനങ്ങൾ അന്വേഷണാത്മകവും അസ്വസ്ഥാജനകവുമായ രാഷ്ട്രീയ സാംസ്കാരിക കുറിപ്പുകളുടെ ഒറ്റ വാക്കാണ്. സമരോത്സുകതയുടെ ഇടിമിന്നലായി ഓരോ വിവരണങ്ങളും അക്ഷരാർത്ഥത്തിൽ പരിണമിക്കുന്നു. അത്യാകർഷകവും ആവേശഭരിതവുമായ ഒരു പ്രസംഗശൈലി മാത്രമല്ല, അനായാസ മധുരമായ ഒരു എഴുത്തിന്റെ രീതിശാസ്ത്രവും തനിക്ക് വശമുണ്ടെന്ന് സ്വരാജ് തെളിയിക്കുന്നു. ലോകത്ത് നടക്കുന്ന ഏത് സംഭവഗതികളെയും പുതിയ ഭാഷ്യങ്ങളും നവം നവങ്ങളായ നിർവചനങ്ങളും നൽകി ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതിൽ ബദ്ധശ്രദ്ധരാണ് സാമ്രാജ്യത്വവും അവർക്ക് പിന്നിലുള്ള ബൗദ്ധിക ശക്തികളും. ജനങ്ങളെ സ്വാധീനിക്കാൻ അവരുടെ കയ്യിലുള്ള വിഭവങ്ങൾക്ക് പരിധിയില്ല. അന്യൂനമായ വൈഭവം ഇക്കാര്യത്തിൽ അവർ പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതിനു പിറകിൽ തങ്ങളുടെ ആധിപത്യവും ചൂഷണ വ്യവസ്ഥയും നിലനിർത്താനുള്ള അനേകം കരുനീക്കങ്ങളിൽ ഒന്നു മാത്രമെന്ന വസ്തുത നാം വിസ്മരിക്കരുത്. എന്തുകൊണ്ട് മലാല മാത്രം? പോളണ്ടിനെ പറ്റി ഒരക്ഷരം മിണ്ടരുത്. ആംനസ്റ്റി ഇന്റർനാഷണൽ അഥവാ സാമ്രാജ്യത്വത്തിന് ഒരു സ്തുതി. അനന്തരം അവർ സ്റ്റാലിനെ തേടിയിറങ്ങി എന്നീ ലേഖനങ്ങൾ വിവിധ രാജ്യങ്ങളിൽ വലതുപക്ഷ ആശയങ്ങൾ വളർച്ചയെയും നവഫാസിസത്തെയും പ്രതിരോധിച്ച് വികസിക്കുന്ന തൊഴിലാളി വർഗ മുന്നേറ്റങ്ങളെ അപഹസിച്ചും അപനിർമ്മിച്ചും പ്രചരിക്കുന്ന ആശയനിർമ്മിതികളെ യുക്തിഭദ്രമായി തള്ളിക്കളയുന്ന ഗംഭീര നിരീക്ഷണങ്ങൾ നിറഞ്ഞതാണ്. ഓരോന്നും എത്രയോ കാലമായി നാം കാത്തിരുന്ന ഒരു ഉത്തരമായും അനുഭവപ്പെടും. അന്താരാഷ്ട്ര തലത്തിൽ പടച്ചുവിടുന്ന ഇത്തരം നുണകളെ കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ സവിശേഷമായി എങ്ങനെ ഉപയോഗിക്കുന്നുവെന്നത് അത്യന്തം കൗതുകകരമായി ഗ്രന്ഥകാരൻ വിവരിക്കുന്നു. അവയെല്ലാം നിർബന്ധമായും നാം മനസ്സിലാക്കേണ്ടതുമാണ്. കോർപ്പറേറ്റ് വൽക്കരിക്കപ്പെടുന്ന മാധ്യമങ്ങൾ, എം കെ മുനീറിന്റെ അത്ഭുത പ്രവൃത്തികൾ എന്നീ രണ്ട് ദീർഘലേഖനങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആശയമണ്ഡലത്തോടുള്ള മലയാളികളുടെ കലർപ്പില്ലാത്ത ആവേശത്തെ കെടുത്താൻ വിമോചന സമരം വിമോചന സമരകാലം മുതൽ തുടർന്നു വരുന്ന പിന്തിരിപ്പന്മാരുടെയും മഴവിൽ അധോലോക പ്രവാചകരുടെയും നുണകളെ അസാധാരണമായ അന്വേഷണ വൈഭവത്തോടെ നെടുകെ പിളർക്കുന്ന വിശകലനങ്ങളാണ്.
സംഘപരിവാറിന്റെ ചാട്ടുളിയായി മതേതരവാദിയായ ഒരു മുൻ മുഖ്യമന്ത്രിയുടെ മകൻ നടത്തുന്ന ബൗദ്ധിക വ്യവഹാരങ്ങൾ ഇതിനു മുമ്പും തുറന്നു കാട്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും തെളിവ് സഹിതം പിടിക്കപ്പെട്ട അത്ഭുത പ്രവൃത്തിയാണ് ദീർഘലേഖനത്തിലൂടെ സ്വരാജ് നടത്തുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലം കേരളത്തിലെ ഭ്രാന്തമായ ആവേശത്തോടെ മലയാളികളുടെ ആശയമണ്ഡലത്തിൽ പടുവൃത്താന്തങ്ങൾ ചമച്ച കാലമാണ്. രക്തസാക്ഷികളെ അപഹസിച്ചും സമരങ്ങളെ പരിഹസിച്ചും മാധ്യമ രാജാക്കന്മാരും നുണപ്രഭുക്കളും ആസന്നമായ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മലയാളികൾക്ക് മുന്നിൽ അഴിഞ്ഞാടി. അന്നും ഇന്നത്തെ പോലെ മതരാഷ്ട്രവാദികൾ മുഖം മൂടി മാറ്റിവെച്ച് കളത്തിലിറങ്ങി. സമരങ്ങൾക്ക് മാർക്കിടുന്നവരോട് രക്തസാക്ഷി മരിക്കില്ല, തോൽക്കുകയുമില്ല, സിദ്ധന്മാർ വാഴുന്ന കേരളം, ബീഫ് ഫെസ്റ്റിവൽ ഒരു സമരമാണ്, നുണ ഒരായുധമാണ് തുടങ്ങിയ ലേഖനങ്ങളുടെ ഉള്ളടക്കം നടപ്പുകാലത്തും മഴവിൽ സഖ്യങ്ങൾ ഉന്മാദത്തോടെ പടർത്തുന്ന അസത്യങ്ങൾക്കുള്ള മറുപടിയാണ്. നുണകളുടെ കുരവായിൽ തിരുകാൻ പാകത്തിൽ നേരിന്റെ ആപ്പുകൾ തന്നെയാണ് രചയിതാവ് കണ്ടെത്തുന്നത്. രാഷ്ട്രീയ ശത്രുക്കളെ നേരിടാൻ അനേകം ബദൽ മാധ്യമപാതകൾ വെട്ടിത്തുറക്കേണ്ട അനിവാര്യ പരിശ്രമങ്ങളിലേക്ക് വായനയുടെ ഓരോ നിമിഷവും നമ്മെ ഓർമ്മിപ്പിക്കുന്നവയാണ്. എല്ലാ വിവരണങ്ങളും പത്രം ഉൾപ്പെടെ മാധ്യമങ്ങളെപ്പറ്റി സഖാവ് ലെനിൻ പറഞ്ഞ കാര്യം നമുക്ക് ഓർത്തെടുക്കാം. പത്രം ഒരു വിനോദോപാധിയല്ല, സംഘടനാ ശക്തിയാണ്. സാമൂഹ്യ മാറ്റത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളെ കൂട്ടിയിണക്കാനും നേർവഴിക്ക് നയിക്കാനുമുള്ള ഒരു പൊതുസംഘടന. സ്വരാജിന്റെ ഈ പുസ്തകം ചില സന്ദർഭങ്ങളിൽ ഒരു പൊതുസംഘടനയായി മാറുന്നുണ്ടെന്ന് പറയാതെ വയ്യ. അക്ഷരവിരോധികളും ചരിത്ര നിഷേധികളും ജാതി പ്രഭുക്കളും മനുവാദിയും മൗദൂദികളും ലാഭക്കൊതിയന്മാരും ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ ഭ്രമകൽപ്പകരും ഓരോ മണിക്കൂറിലും ഇടതുപക്ഷത്തിനെതിരെ പടച്ചുവിടുന്ന ഹിമാലയൻ നുണകളെ ഭേദിക്കാൻ എപ്പോഴും കയ്യിൽ കരുതേണ്ടത് തന്നെയാണ് ഈ പുസ്തകം. അന്തരിച്ച ചെക്ക് നോവലിസ്റ്റ് മിലൻ കുന്ദേരയുടെ നിരീക്ഷണം പോലെ മറവികൾക്കെതിരെ ഓർമ്മകളുടെ സമരമാണ് രാഷ്ട്രീയമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ലേഖനങ്ങളാണ് രണ്ട് കത്തുകൾക്കിടയിൽ ചരിത്രം വിസ്മരിച്ചത്, ചില തിരസ്കാരങ്ങളെക്കുറിച്ച്, കാഴ്ചകൾക്ക് പിന്നിൽ, മനുഷ്യർ മനുഷ്യരാകുന്ന കാലം, വധമെന്ന കുറ്റവും വധമെന്ന ശിക്ഷയും എന്നീ ലേഖനങ്ങൾ. വായനയുടെ മഹാപർവ്വതങ്ങൾ താണ്ടാതെ തന്നെ എതിരാളികൾക്ക് വെല്ലുവിളി ഉയർത്താൻ നമ്മെ സഹായിക്കുന്നവയാണ്. ഹൃദയഹാരിയായ ഒരു കഥാപുസ്തകത്തിന്റെ ആഖ്യാന ഭംഗിയിലൂടെ നമ്മെ കടത്തിവിടുന്നവയാണ് ടി പത്മനാഭൻ എന്ന ഭീകരൻ, കഥയുടെ രാഷ്ട്രീയം എന്നീ ലേഖനങ്ങൾ. ദക്ഷിണാഫ്രിക്കൻ കഥാകാരൻ അലൻ പേറ്റന്റെ വിഖ്യാതമായൊരു നോവൽ ഉയർത്തുന്ന രാഷ്ട്രീയ മുഹൂർത്തങ്ങൾ ഒ വി വിജയന്റെ കടൽ തീരത്ത് എന്ന കഥയിലുണ്ടെന്ന ലേഖകന്റെ നിരീക്ഷണം വായനക്കാരെയും ഭാവനാസമ്പന്നനാക്കും. പ്രകടമായ രാഷ്ട്രീയ സൂചനകളൊന്നുമില്ലാത്ത, ഒരു മുദ്രാവാക്യത്തിന്റെ മാറ്റൊലി പോലുമില്ലാത്ത, ഒരു പതാകയുടെ വിദൂര ദൃശ്യം പോലുമില്ലാത്ത, ഒരു രാഷ്ട്രീയ മൂല്യപ്രഘോഷണത്തിന്റെ നേർത്ത ശബ്ദം പോലുമില്ലാത്ത കഥയാണെന്ന് തോന്നാമെങ്കിലും ആ കഥ തുടങ്ങുമ്പോൾ തന്നെ അതിലെ ഓരോ വരികളും നമ്മളോട് പറയുന്ന ഒരു രാഷ്ട്രീയമുണ്ടെന്ന് സ്വരാജ് പറയുമ്പോൾ സൂക്ഷ്മ വായനയുടെ പുതിയ തലങ്ങളിലേക്കും തുടർ വായനയിലേക്കുമാണ് നമ്മെ നയിക്കുന്നത്.
മാത്രമല്ല, രാഷ്ട്രീയ ഉള്ളടക്കമുള്ള മറ്റ് കഥകളിലേക്കും നമ്മുടെ ശ്രദ്ധയാകർഷിക്കും. ആരും പൊറുക്കാത്ത അപവാദങ്ങളുടെ തോട്ടയേറാണ് ഇന്ന് പുരോഗമന രാഷ്ട്രീയത്തിന്റെ നെറുകയിലേക്ക് വിധ്വംസക ശക്തികൾ വലിച്ചെറിയുന്നത്. ഇനിയുള്ള കാലം അതിന്റെ ശക്തിയേറും. അത്തരമൊരാക്രമണം ചെറുക്കാൻ സ്വയം സജ്ജരാകുന്നതിന്റെ ആദ്യപടി ജനങ്ങളുടെ വിശ്വാസമാർജിക്കലാണ്. ചരിത്രത്തിൽ നിന്നുള്ള സത്യസന്ധമായ ആവിഷ്കാരങ്ങൾ പറഞ്ഞും പറയിപ്പിച്ചും ഓർത്തും ഓർമ്മിപ്പിച്ചും മുന്നോട്ടു പോകാനും ചരിത്രത്തിന്റെ പുനർവായനയിലൂടെ ജനങ്ങളെ ഒപ്പം നിർത്തി മാത്രമേ കഴിയൂ. ലോകത്തെ പ്രബല സംഘടിത മതങ്ങൾ നേരിടുന്ന പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ പ്രതിഭാശാലിയായ അഭിനേതാവ് കമൽഹാസൻ പങ്കുവച്ച ഒരു വാചകത്തിൽ നിന്നാണ് പുസ്തകത്തിന്റെ പേരുത്ഭവിച്ചതെന്ന് ഗ്രന്ഥകാരൻ എഴുതുന്നു. മരുന്നുകൾക്ക് എക്സ്പയറി ഡേറ്റ് ഉള്ളതുപോലെ ദൈവങ്ങൾക്കും അവസാന ദിനമുണ്ടെന്നാണ് കമൽഹാസൻ അഭിപ്രായപ്പെട്ടത്. ആരാധനയ്ക്ക് ഭക്തരെത്താത്തതിനാൽ അനാഥമാകുന്ന ആരാധനാലയങ്ങളെക്കുറിച്ചാണ് മരണം കാത്തു ദൈവങ്ങൾ എന്ന ലേഖനത്തിൽ വിവരിക്കുന്നത്. പ്രതിലോമതയുടെ ആയിരം നാവുകൾ സൃഷ്ടിക്കുന്ന വിദ്വേഷ രാവുകൾക്കും ദുഷ്ടപ്രഭാതങ്ങൾക്കുമെതിരെ നേരിന്റെ പകൽ വെളിച്ചത്തിൽ നിലയുറപ്പിച്ച യുവ പോരാളികളുടെ ആയുധപുരയാണ് യഥാർത്ഥത്തിൽ എം സ്വരാജിന്റെ പുസ്തകം. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ സർഗാത്മകത അന്വേഷിക്കുന്നവർക്ക് മുന്നിൽ അതിന്റെ കവാടങ്ങൾ തുറക്കും തീർച്ച.